ബെന്നി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത് വ്യത്യസ്തമായ ഒരു ശില്പമാണല്ലോ കല്ലിൽ കൊത്തിയത്. ശരിക്കും എന്താ ഇതിൻ്റെ ആശയം?
ആശയം സ്ത്രീ ശാക്തീകരണമായിരുന്നു ഉദ്ദേശം.
ആ
പക്ഷെ അത് ഇതൊരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഉണ്ടാക്കിയതാണ്.
ആ
പക്ഷെ ഇതിൻ്റെ അകത്തൊരു അരിവാള് ഏന്തിയ ഒരു സ്ത്രീയായിരുന്നു തലയിൽ വെച്ച്.
ആ
അതിൻ്റെ അന്നത്തെ എനിക്കൊരു പ്രായോഗിക പരിചയമില്ല അതുണ്ടാക്കുന്നതിൽ.
ആ
പിന്നെ നമ്മൾ ആഗ്രഹം കൊണ്ടങ്ങ് ഉണ്ടാക്കി.
ആ
പിന്നെ അതിൻ്റെ പിടിയങ്ങ് ഒടിഞ്ഞു പോയപ്പോൾ പിന്നെ നമ്മൾ അതിൻ്റെ പണിയും നിർത്തി വെച്ചു.
നിലവിലിപ്പോൾ ഇത് എത്ര നാൾ കൊണ്ട് നിർമ്മിച്ചത്?
ഇതന്ന് ഒരു മാസമൊക്കെ പിടിച്ചു കാണും. കാരണം നമുക്കൊരു പരിചയമില്ലല്ലോ, പുള്ളി പിടിച്ച് പരിചയമില്ല, ഇതെങ്ങനെയാണ് കല്ലിനെക്കുറിച്ചൊരു ധാരണയില്ല.
പരിചയമില്ല. ആ
ഇവിടെ അടുത്ത് ഈ അമ്മിക്കല്ലൊക്കെ ഉണ്ടാക്കുന്നൊരു ടീമുണ്ടായിരുന്നു.
ആ ആ
അവർ ഡാമിൻ്റെ അടുത്ത് അവർ അമ്മിക്കല്ലുണ്ടാക്കുന്ന അവിടെ നിന്നൊരു കല്ല് കൊണ്ട് തന്നു.
ആ
പിന്നെ ഇത് ഈ കല്ലിലൊന്നും അല്ല കേട്ടോ കൊത്തുന്നത്, ഇത് കുറച്ച് ഭയങ്കര കടുപ്പമുള്ള കല്ലാണ്.
കടുപ്പമല്ല. ആ നല്ല വലിപ്പം ഉണ്ടായിരുന്നതാണ് ശരിക്കും അല്ലേ?
ആ അതെ അതെ.
കൊത്തി കൊത്തി ഇതിലാക്കിയാണല്ലേ? ഇനിയിപ്പോൾ ഇതിൻ്റെ പൂർത്തീകരണം ഉണ്ടോ നിലവിലിനി?
തീർന്നു സമയമില്ല നമുക്ക് കൃഷിപ്പണിയായിട്ടേ, നൂറ് ശതമാനം കൃഷിപ്പണി എന്ന് പറഞ്ഞാലേ പിന്നെ നമുക്ക് സമയമില്ല.
ആ ആ കൃഷിപ്പണിയായിട്ട് നിൽക്കുന്നതുകൊണ്ട്. ആ ആ ആ ആ നിലവിൽ കല്ലിൽ മാത്രമാണ് ഇതുപോലുള്ള ശില്പങ്ങൾ തടിയിലുണ്ടല്ലേ?
ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇല്ല, തടിയിലുണ്ട്. തടിയിലായിരുന്നു ആദ്യം.
ആ
ഇത് നമ്മൾ ആദ്യമായിട്ട് അങ്ങനെ ചെയ്തേക്കുന്നത്, പിന്നെ ചെയ്തിട്ടുമില്ല.
ചെയ്തേക്കുന്നതാണല്ലേ? അപ്പോൾ തടിയിലുള്ളതും കൂടെ നമുക്കൊന്ന് കാണാം.
ഇതിൻ്റെ കുറ്റിയാണ്, കുറ്റി തിരിച്ചു വെച്ചിരിക്കുന്നത്.
ആ
ഇത് വേരിൻ്റെ ഭാഗങ്ങളൊക്കെയാണ്.
ആ
ഇതാ വേരിൻ്റെ വലിപ്പവും ഒക്കെ അനുസരിച്ചുള്ള ഐഡിയയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉണ്ടാക്കിയേക്കണല്ലേ?
പിന്നെ എക്സ്ട്രാ ഫിറ്റ് ചെയ്തേക്കുന്ന ഈ കൊമ്പ് മാത്രമേ ഉള്ളൂ.
കൊമ്പ് മാത്രമേ ഉള്ളൂ. മാൻ.
കൊമ്പുണ്ടായിരുന്നു, അത് ചെറുതായതുകൊണ്ട് പിന്നെ അത് കളഞ്ഞിട്ട് വലുത് ഫിറ്റ് ചെയ്ത്.
ഇതിൽ ഏതെല്ലാം ജീവികൾക്കുടെ രൂപമാണ് കൊത്തിയേക്കുന്നത്?
കുറേ ഉണ്ട്.
എല്ലാം ഉണ്ട്. ഹിപ്പോപ്പൊട്ടാമസ്, പാമ്പുണ്ട്,
ഇവിടെ ആന, കഴുകനും പാമ്പ് പിടിക്കുന്നു, ചിങ്ങണ്ണി,
ആ ആനയുണ്ടല്ലേ? ആഹാ ചീങ്കണ്ണി അല്ലേ?
മാന്.
അതുപോലെ തന്നെ ഇവിടെ വേറെ ഉണ്ടല്ലേ ഏട്ടാ?
ആ അതെ,
ആ ഇതെന്താണത്?
അതൊരു അത് ശരിയായില്ല, അത് തടി ഗുണമില്ലായിരുന്നേ.
അതിന് ആ ആ
അതുകൊണ്ട് പിന്നെ അത് കളയണ്ടല്ലോ എന്ന് വെച്ച് പിന്നെ അങ്ങ് എടുത്ത് വെച്ചതാണ്.
അങ്ങനല്ലേ? ഏത് ടൈപ്പ് തടിയിലാണ് ഇത് ശരിക്കും കൊത്തുന്നത്?
ഇത് തേക്കാ, ഇത് രണ്ടും തേക്കാ.
തേക്കിലാണല്ലേ? തേക്കിലാണല്ലേ? കൊത്തുപണിക്ക് ഏറ്റവും യോജിച്ചതാണോ നിലവിൽ? അതോ എല്ലാ പ
കൊത്തുപണിക്ക് വേറെ പല തടിയുണ്ടല്ലോ.
ആ
ഞാൻ ചെയ്തിരിക്കുന്നത് തേക്കിലും ഈട്ടിയിലുമാണ്.
ഈട്ടിലുമാണ്.
ആദ്യമൊക്കെ ഈട്ടിയിലായിരുന്നു ചെയ്തിട്ടിരുന്നത്.
ആ
പിന്നെ ഈട്ടി കിട്ടാൻ ബുദ്ധിമുട്ടായല്ലോ. അന്നൊന്നും പ്രശ്നമില്ലായിരുന്നു. ഇപ്പം അതൊരു മുപ്പത് വർഷം മുമ്പുള്ള കാര്യമാട്ടോ.
മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇപ്പം
അന്നൊക്കെ ഇത് വലിയ തടിയെടുത്താലും പ്രശ്നമൊന്നുമില്ല.
എന്തായാലും വളരെ മനോഹരമായൊരു ആ
പിന്നെ ഞാനിങ്ങനെ ഉണ്ടാക്കി വന്നപ്പോഴേ ആളുകൾ ആവശ്യക്കാർ വന്നു.
ആ
അന്ന് പിന്നെ പൈസയ്ക്ക് ആവശ്യമുണ്ടല്ലോ, നമ്മൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഉള്ള അവസ്ഥയാണ്.
ആ ആ വെളിയിലേക്ക് അപ്പം അങ്ങനെ നിർമ്മിച്ച് കൊടുത്തിട്ടുണ്ടോ?
അപ്പം ഞങ്ങൾ കൊടുക്കും, കൊടുത്തെങ്കിലേ പിന്നെ ഉണ്ടാക്കാനുള്ള, കൊടുക്കാൻ വേണ്ടിയല്ല ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ആവശ്യക്കാർ വരുമ്പോൾ കൊടുക്കുമായിരുന്നു അന്നൊക്കെ. അങ്ങനെ ഒത്തിരി ആളുകൾ വാങ്ങിച്ചുകൊണ്ട് വരുന്നു.
ആ അങ്ങനെ ഒത്തിരി ഉണ്ടല്ലേ? ഇപ്പം നിലവിൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഒരു പന്ത്രണ്ട് വർഷം.
ഇപ്പം ഇല്ല. പന്ത്രണ്ട് വർഷമായിട്ട് ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല.
ആ ഇതൊരു പന്ത്രണ്ട് വർഷം മുമ്പ് ഉണ്ടാക്കിയതാണ്.
ആ.